അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദൈവം എന്നുള്ള ഒന്ന് ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്നൊരു വീഡിയോ കണ്ടു നോക്ക്. ഒരു വീട് മുറ്റത്ത് ഒരു കുട്ടി കളിക്കാണ്. ആ കുട്ടിയുടെ മുമ്പിലേക്ക് ഒരു ആന വരുന്നു. ഉടനെ കണ്ടോ ഒരു പൂച്ച. ആന പോയ വഴി അവിടെ ഇനി പുല്ല് മുളക്കൂല. ആ അമ്മ വന്ന് കുട്ടിയെ രക്ഷപ്പെടുത്തി. ഇത് മാത്രമല്ല, വേറെ വീഡിയോയും കൂടിയുണ്ട്, കണ്ടു നോക്ക്. ഒരു പൂച്ച ആണോ? ആ പഠിച്ചോനെ കണ്ടങ്ങള്, ആ കുട്ടി ചാടുന്ന കറക്റ്റ് സമയത്ത് ആ പൂച്ച ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഹഫലത്തിന്റെ മലായിക്കത്ത് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നന്മ ചെയ്യുമ്പോൾ അവർക്കൊരു സംരക്ഷണമുണ്ടാകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട്, നമ്മളൊക്കെ ഭൗതികമായ ലോകത്ത് ജീവിക്കുന്ന ആളുകളാണ്. വെറുപ്പ്, പക, വിദ്വേഷം ഇത് മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന് നമ്മുടെ മനസ്സിനെ മലീമസമാക്കി ജീവിക്കുന്നതിന് പകരം നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുക, മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമ്മൾ പ്രയാസപ്പെടുമ്പോൾ നമുക്ക് കാവലുണ്ടാകും, സംരക്ഷണമുണ്ടാകും എന്ന് ബോധ്യപ്പെടുന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഏതായാലും നന്മ ചെയ്യാനും നന്മ പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.